kazhuth vedhana അഥവാ നെക്ക് പെയിൻ ഇന്ന് സമൂഹത്തിലെ ഒരുപാട് ആളുകൾ ബുദ്ധിമുട്ടാകുന്ന ഒരു അസുഖമാണ്. ഒരുപാട് ആളുകളുടെ ജീവിതത്തിനെ പല രീതിയിലായിട്ട് എഫക്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയാണ്. അപ്പം പല ആളുകളും ബാക്ക് പെയിനും നെക്ക് പെയിനുമായിട്ട് ബന്ധപ്പെട്ട് പല പല കാര്യങ്ങളും സംസാരിക്കാറുണ്ട്. ചില ആളുകൾക്ക് കിടക്കുമ്പോഴും കിടന്നെഴുന്നേൽക്കുമ്പോഴുള്ള പെയിനുകളുണ്ടാവും, ചിലർക്ക് ഇരുന്ന് ജോലി ചെയ്യുമ്പോഴാകാം, ചിലർക്ക് നിന്ന് ജോലി ചെയ്യുമ്പോഴാവും കഴുത്ത് വേദന ഉണ്ടാവുന്നത്. പല രീതിയിലുള്ള സമയങ്ങളിലായിട്ടാണ് പല ആളുകൾക്കും പല വ്യത്യസ്ത രീതിയിലായിട്ടാണ് കഴുത്ത് വേദന ബുദ്ധിമുട്ടാക്കാറുള്ളത്. അപ്പോൾ നമുക്കതിൽ ഇന്നത്തെ ഞങ്ങൾക്ക് സംസാരിക്കാനുള്ളത്, നമ്മൾ കഴുത്ത് വേദന ഉള്ള ഒരാൾ അല്ലെങ്കിൽ കഴുത്ത് വേദന വരാതിരിക്കാൻ നമ്മൾ പില്ലോ അല്ലെങ്കിൽ നമ്മുടെ തലയണ എന്ന് പറയുന്ന സംഭവം നമ്മൾ ഉപയോഗിക്കണമോ ഉപയോഗിക്കണ്ടേ? നമ്മുടെ സമൂഹത്തിലെ എല്ലാ ആളുകളും ഇന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വലിയ ചോദ്യമാണ്. ശരിക്കും നമ്മൾ കിടക്കുന്ന സമയത്ത് നമ്മൾ തലയണ ഉപയോഗിക്കണമോ ഉപയോഗിക്കണ്ടേ? പല ആളുകൾക്കും വ്യത്യസ്തമായ അഭിപ്രായങ്ങളാണുള്ളത്. ഇന്ന് ഈ വിഷയത്തിനോട് നിങ്ങളോട് സംസാരിക്കുന്നത് Ambareesh, physiotherapist, Heal and Fit Physiotherapy. പ്രധാനമായും നമ്മൾ കിടക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം നമ്മുടെ തലയണ നമ്മൾ ഉപയോഗിക്കണമോ ഉപയോഗിക്കണ്ടേ എന്നുള്ളതാണ്. അതിൽ തന്നെ നമ്മൾ നേരെ കിടക്കുന്ന, മലർന്ന് കിടക്കുന്ന സ്വഭാവമുള്ള ആളുകൾ ഒരു വലിയ പില്ലോ യൂസ് ചെയ്യണമെന്നില്ല. ചെറിയ സപ്പോർട്ടഡ് ആയിട്ട് നമ്മൾ ഈ ഒരു ബാക്കിൽ ചെറിയൊരു ഡിപ്രസ്ഡ് ആയിട്ടുള്ള ഏരിയ ഉണ്ട്, കഴുത്തിൻ്റെ പിറകിലായിട്ടുള്ള ഒരു ചെറിയ ഡിപ്രസ്ഡ് ഏരിയ ഉണ്ട്, അവിടെ ചെറിയൊരു സപ്പോർട്ടീവായിട്ടുള്ള ചെറിയ പില്ലോ ഉപയോഗിച്ചാലും മതി. പക്ഷേ ചെരിഞ്ഞ് കിടക്കുന്ന ആളുകൾ നിർബന്ധമായും നമ്മുടെ കഴുത്തിൻ്റെ ഈ ഒരു ഭാഗത്തെ പൂർണ്ണമായും കവർ ചെയ്യത്തക്ക രീതിയിലുള്ള ഒരു പില്ലോ തന്നെ ഉപയോഗിക്കണം. എന്തുകൊണ്ടെന്നാൽ നമ്മൾ ആ പില്ലോ ഉപയോഗിക്കുന്നില്ല എങ്കിൽ നമ്മുടെ കഴുത്തിൻ്റെ പൊസിഷൻ എങ്ങനെയായിരിക്കും? ഈ രീതിയിലേക്ക് പോകാം. തൊട്ടടുത്ത ദിവസം നമ്മൾ രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമ്മുടെ കഴുത്തിൻ്റെ ഒരു വശത്തായിട്ട് നമുക്ക് വേദനയും വലിച്ചിലും അനുഭവപ്പെടാം. അതേപോലെ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലേക്ക് ചെരിഞ്ഞ് കിടക്കുമ്പോൾ ഈ സൈഡിൽ നിന്നാണെങ്കിൽ വലിച്ചിലും പുകച്ചിലും അനുഭവപ്പെടാം. അപ്പോൾ നമ്മൾ ചെരിഞ്ഞ് കിടക്കുമ്പോൾ നിർബന്ധമായും നമ്മൾ പില്ലോ വെക്കണം. കാരണം ഇല്ലെങ്കിൽ നമ്മുടെ രണ്ട് വശത്തായിട്ടുള്ള മസിലുകൾ വലിയുകയും തുടർന്ന് അടുത്ത ദിവസം രാവിലെ എഴുന്നേൽക്കുന്ന സമയത്ത് നമുക്ക് ഈ സൈഡിൽ നിന്നുള്ള വലിച്ചിലും അവിടെ നീരും വേദനയൊക്കെ വരാൻ നമുക്ക് ചാൻസ് ഉണ്ട്. നമുക്കറിയാം, കൂടുതൽ കഴുത്ത് വേദനയുമായി ബന്ധപ്പെട്ട ആളുകളോട് നമ്മൾ അന്വേഷിച്ചാൽ അറിയാം, അവർക്ക് നമുക്ക് ഇരുവശത്തായിട്ടുള്ള വേദന ഉണ്ടാവാം. ഈ വേദന കൊണ്ട് തന്നെ കഴുത്തുകളെ വശങ്ങളിലേക്ക് തിരിക്കാനും റൊട്ടേറ്റ് ചെയ്യാനും ഫ്രണ്ടിലേക്കും താഴേക്കും മേലേക്കും താഴേക്കും നോക്കാനും ഒക്കെ ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടും. അപ്പോൾ നമ്മൾ ശരിയായ രീതിയിൽ നമ്മുടെ തലയെണ്ണ അല്ലെങ്കിൽ പില്ലോയെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു വിഷയത്തെ നമുക്ക് പൂർണ്ണമായിട്ടും ഒഴിവാക്കാൻ കഴിയും. ആ വിഷയം നമുക്ക് ഇന്ന് ഞാനൊരു ചെറിയ ഡെമോൺസ്ട്രേഷനിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമ്മൾ കിടക്കുന്ന രീതിയെ പറ്റിയാണ് സംസാരിക്കുന്നത്, കഴുത്ത് വേദനയുമായി ബന്ധപ്പെട്ടിട്ട്. അപ്പോൾ നമ്മൾ നേരെ കിടക്കുന്ന ആൾ സ്വഭാവമുള്ള ആളാണെങ്കിൽ, മലർന്ന് കിടക്കുന്ന സ്വഭാവമുള്ള ആളാണെങ്കിൽ ഇത്തരത്തിൽ ചെറിയ രീതിയിലൊരു ടർക്കി മടക്കി നമ്മുടെ കഴുത്തിൻ്റെ പിറകുവശത്തായിട്ട് കാണുന്ന ഈ ഒരു ഏരിയയിൽ നമുക്ക് സപ്പോർട്ട് ചെയ്ത് നമുക്ക് കിടക്കാവുന്നതാണ്. നേരെ കിടക്കുന്ന ആളാണെങ്കിൽ ഈ ഒരു നമ്മുടെ ബാക്കിൽ കാണുന്ന ഈ ഒരു സ്പേസിൽ കവർ ചെയ്യത്തക്ക രീതിയിൽ നമുക്ക് ഇത്തരത്തിലുള്ള ചെറിയ കുഷൻ ഓ അല്ലെങ്കിലോ ഒരു ചെറിയ ടർക്കി ഫോൾഡ് ചെയ്തോ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. പക്ഷെ നേരെ തിരിച്ച് നമ്മൾ ചെരിഞ്ഞ് കിടക്കുന്ന സ്വഭാവമുള്ള ആളാണെങ്കിൽ നമ്മൾ നിർബന്ധമായും കുറച്ച് കട്ടിയുള്ളൊരു പില്ലോ, ഇതേപോലത്തെ കട്ടിയുള്ളൊരു പില്ലോ നമ്മൾ സൈഡിൽ യൂസ് ചെയ്താൽ മാത്രമേ നമുക്ക് ഈ ഒരു